കുസാറ്റിൽ വിദ്യാർത്ഥിനിയെ അപമാനിച്ച സംഭവത്തിൽ സിൻഡിക്കേറ്റ് അംഗം പി കെ ബേബിക്കെതിരെ തൽക്കാലം നടപടിയില്ല. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് തീരുമാനം. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാതെ നടപടിയെടുക്കാനാവില്ലെന്നാണ് സിൻഡിക്കേറ്റ് നിലപാട്. കൂടുതൽ വിവരങ്ങളുമായി കൃഷ്ണപ്രിയ ചേരുന്നുണ്ട്. കൃഷ്ണപ്രിയ, അങ്ങനെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാതെ നടപടിയെടുക്കാനാവില്ലെന്ന ഒരു നിലപാടാണ് സിൻഡിക്കേറ്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലെ മറ്റു തീരുമാനങ്ങൾ എന്തെല്ലാമാണ്? ഈ വിഷയത്തിന്റെ ഒരു പുരോഗതി എങ്ങനെയായിരിക്കും?
ഇക്കഴിഞ്ഞ മാർച്ചിലാണ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെ വിദ്യാർത്ഥിനിയെ കയറി പിടിച്ചുവെന്ന പരാതിയിൽ സിൻഡിക്കേറ്റ് അംഗം പി കെ ബേബിക്കെതിരെ കേസെടുക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്. ഇതിനു മുൻപ് CPM ജില്ലാ സെക്രട്ടറിക്കാണ് ഈ കുട്ടി പരാതി നൽകിയത്. ഇതിൽ തുടർന്ന് നടപടിയൊന്നും ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു പോലീസിലെ പരാതി കൊടുക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഇന്ന് നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ പി കെ ബേബിയെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടായേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. കാരണം പി കെ ബേബിക്കെതിരെ ഇതിനു മുൻപും നിയമന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിദ്യാർത്ഥിയെ കയറി പിടിച്ചു അല്ലെങ്കിൽ വിദ്യാർത്ഥിയെ അപമാനിച്ചു എന്ന കാരണത്തിൽ ഈ ഒരു പരാതിയിൽ പി കെ ബേബിയെ പുറത്താക്കണമെന്ന പല സംഘടനകളും, വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സംഘടനകളും അടക്കം ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ പി കെ ബേബിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആഭ്യന്തര കമ്മിറ്റി റിപ്പോർട്ട് വരാത്ത സാഹചര്യത്തിൽ ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവില്ല എന്നാണ് ഇന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. യോഗം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പി കെ ബേബിക്കെതിരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അടുത്ത ആഴ്ചയോടുകൂടി ഈ ആഭ്യന്തര കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരും. ഇതിനുശേഷം മാത്രം ഇതിൽ ഈ ഒരു പരാതിയിന്മേൽ നടപടി എടുക്കാമെന്നാണ് ഇപ്പോൾ സർവകലാശാലയുടെ നിലപാട്. അതേസമയം വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഗീത.
ശരി കൃഷ്ണപ്രിയ, കുസാറ്റിൽ വിദ്യാർത്ഥിനിയെ അപമാനിച്ച സംഭവത്തിൽ സിൻഡിക്കേറ്റ് അംഗം പി കെ ബേബിക്കെതിരെ തൽക്കാലം നടപടിയില്ല. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ തിങ്കളാഴ്ച മുതൽ KSU ഇക്കാര്യത്തിൽ പ്രതികരിച്ചുകൊണ്ട് അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കും. കൊച്ചിയിൽ നിന്ന് കൃഷ്ണപ്രിയാണ് വിശദാംശങ്ങൾ നൽകിയത്.